അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ പ്രയാസങ്ങളൊക്കെ അള്ളാഹ് മാറ്റട്ടെ. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് നല്ല അധികം നല്ല വാഹനങ്ങൾ വന്നിട്ടുണ്ട്. 2008 ഡിസയർ ബ്ലാക്ക് കളർ വണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ നാനോ നമ്മുടെ പഴയ സ്റ്റോക്ക് വണ്ടി തന്നെ ഉണ്ട്. അതുപോലെ 2007 സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി സ്വിഫ്റ്റ് പെട്രോൾ വണ്ടി നമ്മളെ കയ്യിലുണ്ട്. 2012 ഡിസയർ റിറ്റ്സ് നമ്മളെ കയ്യിലുണ്ട്. സോറി, റിറ്റ്സ് നമ്മളെ കയ്യിലുണ്ട്, VDI വണ്ടി. നമുക്ക് ആദ്യം ഡിസയറിലേക്ക് പോവാം. 2008 മോഡൽ വണ്ടിയാണ്. മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല, തട്ടുമുട്ടൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി വാഹനം കേട്ടോ. നിലവിൽ ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ് ഇല്ലാത്ത ഈ വണ്ടി ഇന്റീരിയർ എക്സ്റ്റീരിയറിലൊക്കെ ഭയങ്കര ലുക്കിലാണ് വണ്ടി ഉള്ളത്. അതായത് പിന്നെ നല്ല ക്വാളിറ്റിയിലാണ് സീറ്റ് കവർ ചെയ്തിട്ടുള്ളത്. പിന്നെ അടി എന്ത് അണ്ടർ ബോഡി പെയിന്റ് അടിച്ചിട്ടുണ്ട്. വേറെ മേജറായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി വാഹനം കേട്ടോ. നിലവിൽ നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത് 1,65,000 രൂപ മാത്രമാണ്. പ്രൈസ് നല്ല രീതിയിൽ നെഗോഷ്യബിൾ ആയിരിക്കും. നമ്മൾ അഡീഷണൽ ആയിട്ട് ഇതിൽ ആഡ് ചെയ്യുന്നത് പിന്നെ പോളിഷ് ചെയ്ത് കൊടുക്കും. അതുപോലെ നമ്മൾ ടച്ചപ്പും ചെയ്ത് നല്ല ക്വാളിറ്റി ആക്കി വൃത്തിയാക്കി തരും കേട്ടോ. ഇത് 2012 നാനായിരുന്നു, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ടുണ്ടായിരുന്നു. ഇതൊരാൾ അഡ്വാൻസ് തന്നിട്ട് അവസാനം ചില വിഷയങ്ങളാൽ അദ്ദേഹം പിന്നെ പ്രയാസമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ കാരണത്താൽ നമുക്ക് ഈ വണ്ടി ഇവിടെ നിലവിൽ സ്റ്റോക്ക് വന്നു. അപ്പോൾ വിളിച്ച ആൾക്കാർക്കൊക്കെ ആ വണ്ടി കൊടുക്കാൻ കഴിയാത്തൊരു പ്രയാസം ഉണ്ടായിട്ടോ. അപ്പോൾ ഈ 2012 നാനോ അറിയാത്ത ആൾ, 2012 നാനോ ഒരു പിന്നെ സെക്കൻഡ് ഓണർഷിപ്പിൽ എടുക്കുന്ന നല്ല ക്വാളിറ്റി വാഹനം കേട്ടോ. വേറെ മേജറായിട്ടുള്ള ആക്സിഡന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി വാഹനം. ഇത് നമുക്ക് ലാസ്റ്റ് പ്രൈസ് വെറും 40,000 റുപ്യക്ക് 2012 വണ്ടി നമുക്ക് കൊടുക്കട്ടോ. അടുത്ത നമ്മളെ കയ്യിലുള്ളത് 2007 സെക്കൻഡ് ഓണർഷിപ്പില്ല നല്ല അടിപൊളി 2007 VXI petrol വണ്ടി കേട്ടോ. വേറെ മേജറായിട്ടുള്ള ആക്സിഡന്റും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. വണ്ടി നിലവിൽ ഇപ്പൊ പക്ക ക്വാളിറ്റിയിലാണുള്ളത്. ഇന്റീരിയറിലാണെങ്കിൽ അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നെ മോമർ സ്റ്റാറിങ്ങും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. ഒന്ന് സർവീസ് ചെയ്യാനൊക്കെ ഉണ്ട്. പിന്നെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അതിൽ കമ്പനി സ്റ്റിയറിങ്ങും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിലവിൽ നമ്മൾ ഈ വണ്ടിക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഏകദേശം നമുക്ക് ഒരു 80-90% ടയറും നമ്മളെ വണ്ടിയിൽ വരുന്നുണ്ട്. ഒരു 90% ടയറും നമ്മളെ വണ്ടിയിൽ വരുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി വാഹനമാണ് നിലവിൽ നമ്മളെ വണ്ടി. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് വെറും 1,25,000 രൂപ മാത്രമാണ്. ഇത് നമ്മൾ പോളിഷ് ചെയ്ത് നല്ല വൃത്തിയാക്കി ഒരു വണ്ടിന്റെ ക്വാളിറ്റി എങ്ങനെയാണോ ആ ക്വാളിറ്റിയിൽ നമ്മൾ വണ്ടി വൃത്തിയാക്കി തരും കേട്ടോ. വേറെ മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഏകദേശം ക്ലച്ച് ഡിസ്കും കാര്യങ്ങളൊക്കെ മാറി നിലവിൽ ഇപ്പോൾ വൃത്തിയാക്കി വെച്ചൊരു വണ്ടി കേട്ടോ. അതുപോലെ 2012 റിറ്റ്സ് ആണ് നമ്മളെ കയ്യിലുള്ളത്. പിന്നെ നല്ല അടിപൊളി വണ്ടിയാണ്. അതുപോലെ പിന്നെ ഡീസൽ വണ്ടി VDI ആണ്. ഇതൊന്ന് സർവീസ് ചെയ്ത് പോളിഷ് ചെയ്യാനുണ്ട്. വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. പൊടി പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ട് നിലവിൽ അങ്ങനെ വെച്ചിട്ടുള്ളതാണ്. ഇന്റീരിയറിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. പിന്നെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നിലവിൽ നല്ല ക്വാളിറ്റി വാഹനമാണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് മാത്രം, സോറി, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത നല്ല അടിപൊളി വണ്ടി കേട്ടോ. നിലവിൽ റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. നിലവിൽ ഈ 2012 റിഡ്സിന് വേറെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ സർവീസുകളൊക്കെ ചെയ്യാണ്ട് EGR ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ ഒരു പ്രശ്നങ്ങൾ ചെയ്യാനുണ്ട്. ഇത് ഈ കണ്ടീഷനിൽ, അതായത് വണ്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, EGR clean ആക്കാത്തതിന്റെ ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് ചെയ്യാനുണ്ട്. അത് ചെയ്തിട്ട് പിന്നെ ചെയ്യാതെ നിങ്ങൾ ചെയ്യുന്ന കോലത്തിലാണെങ്കിൽ നമുക്ക് 2,10,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം കേട്ടോ. വെറും 2,10,000 രൂപക്ക് 2012 ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ലാത്ത നല്ല ക്വാളിറ്റി, ബോഡി പരമായിട്ടൊക്കെ നല്ല ക്വാളിറ്റി ഇല്ല, നല്ല ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്ത അടിപൊളി വണ്ടി നമുക്ക് 2.10-ന് ഇത് നമുക്ക് കൊടുക്കാം കേട്ടോ. വേറൊരു വിഷയം എന്ന് വെച്ചാൽ ചില ആളുകൾക്കൊക്കെ ഉണ്ടാവും എങ്ങനെയാണ് ഈ തട്ടിയ വണ്ടി തട്ടാത്ത വണ്ടി എങ്ങനെ തിരിച്ചറിയാന്നുള്ളത്. അന്നേരം നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഈ തട്ടിയ വണ്ടി തട്ടാത്ത വണ്ടി തിരിച്ചറിയാന്നുള്ളത്. ഞാൻ ഒറ്റ മിനിറ്റ്. അപ്പൊ എങ്ങനെയാണ് ഈ തട്ടിയ വണ്ടി തട്ടാത്ത വണ്ടി എന്നുള്ളത് തിരിച്ചറിയാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ചില ആളുകൾക്കൊന്നും അറിയില്ല എങ്കിലും പറഞ്ഞുതരാം ഏകദേശം എന്നുള്ളത്. ക്യാമറ എടുത്തുക്കോ. അതായത് അപ്രോണ്ട ഭാഗം തട്ടുണ്ടെങ്കിൽ തട്ടോ മുട്ടില്ലാത്ത വണ്ടികളാണെങ്കിൽ ഇത്ര കാര്യങ്ങൾ പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വൃത്തിയിൽ ക്വാളിറ്റിയിലുണ്ടാവും. ഇതാ തട്ടാത്ത വണ്ടിയാണെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ നല്ല പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതേപോലെ നല്ല വൃത്തിയിൽ വണ്ടി പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയായിട്ട് വണ്ടി ഉണ്ടാവും. നെക്സ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ ഈ ഓയിലിന്റെ ക്യാൻ പൊന്തിച്ച് എന്ത് ചെയ്യുക, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. അപ്പൊ ഇതിൽ വല്ല പിന്നെ പുക എന്തെങ്കിലും സ്മോക്ക് അടിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി ഏകദേശം പിസ്റ്റനോ അല്ലെങ്കിൽ സിലിണ്ടറോ എന്തോ കംപ്ലൈന്റ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ വേറെ കാര്യമായിട്ടൊന്നും ചിന്തിക്കാറില്ല. പിന്നെ ആരും അറിയാത്ത ഒരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഈ രണ്ട് വീലും എന്ത് ചെയ്യുക, വീലിന്റെ ഇവിടെ കൈ വെച്ചിട്ട് പിന്നെ ഒരു അളവ് എടുക്കലുണ്ട്. അതായത് രണ്ട് വീലും ഒരേ കൈയിന്റെ അളവിന് തന്നെയാണോ എന്നുള്ളത് അങ്ങനെ നോക്കാറുണ്ട്. അപ്പൊ വണ്ടിക്ക് അപ്പുറം അടി കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. അപ്പൊ അത്ര ചെറിയ ടിപ്സുകൾ മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാനുള്ളത്. അപ്പൊ അത്ര ചെറിയ ചെറിയ ടിപ്സുകൾ മാത്രമേ ഉള്ളൂ ഈ തട്ടിയ വണ്ടി തട്ടാത്ത വണ്ടി എന്നുള്ളത്. മാക്സിമം നമ്മൾ നല്ല നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ എല്ലാ വാഹനങ്ങളും എടുക്കാറുള്ളത്. അങ്ങനെ ഏതെങ്കിലും തട്ടിയ വണ്ടികളൊന്നും എടുത്തിട്ട് നമ്മൾ ഒപ്പിച്ച് പണിയെടുക്കുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് വർക്ക്ഷോപ്പിൽ പോയിട്ട് മുഴുവനും കംപ്ലൈന്റ് തീർത്തിട്ട് മാത്രമാണ് ഇന്ന് വരെ എൻ്റെ കയ്യിൽ നിന്നുള്ള വണ്ടികൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കാണാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് നല്ല വണ്ടി ചെക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ തുടർന്നുള്ള വീഡിയോകൾ ഇനിയും വരും. ഇനിയും വണ്ടികൾ ഒരുപാട് വരാനുണ്ട്. 2012 ആൾട്ടോ വരാനുണ്ട്, 2005 6 റേസറുള്ള നല്ല അടിപൊളി AC power steering 2 door power window ഒക്കെ വരുന്ന നല്ലൊരു അടിപൊളി ആൾട്ടോ കൂടി വരാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടോ. ഇതേപോലെ നല്ല നല്ല വാഹനങ്ങൾ നിങ്ങൾക്ക് വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, ഓളൊന്ന് ചെയ്യുക കേട്ടോ. ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നത് വെച്ചാൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടണേ.